നമസ്കാരം.
എന്തൊരു പടം ഇറങ്ങിയിട്ടുണ്ട് മദ്രാസ്കാരൻ, തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം ഇതൊക്കെ എപ്പോ സംഭവിച്ചത്?
പെട്ടെന്ന് ഇറക്കേണ്ടി വന്നു.
ഓക്കെ.
ഷെയ്ൻ നിഗം എന്ന നടനാണ്. തൻ്റെ ആദ്യ തമിഴ് സിനിമ റിലീസായി. പക്ഷേ അതൊരു വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസം മുമ്പ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സാധാരണ ജനങ്ങളുടെ മുന്നിൽ കൈകൂപ്പി സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ച അതേ ഷെയ്ൻ നിഗം ഇപ്പോൾ സാധാരണക്കാരല്ലാത്ത, അതായത് സിനിമയിൽ തൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മുതിർന്ന നടന്മാരോട് തൻ്റെ പടം കാണണം എന്ന് അപേക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മുൻപ് മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. തൻ്റെ സഹ പ്രവർത്തകരോട് അല്ലെങ്കിൽ സഹനടന്മാരോട് തൻ്റെ സിനിമ കാണണമെന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അപേക്ഷിക്കുമ്പോൾ അവർ ചോദിക്കുന്നു, തമിഴ് സിനിമ ഇതൊക്കെ എപ്പോൾ സംഭവിച്ചടാ എന്ന് നൈസായിട്ട് ട്രോളുകയും ചെയ്യുന്നുണ്ട് അവിടെ ബൈജു എന്ന നടൻ. തീർച്ചയായിട്ടും ഈ ഷെയ്ൻ നിഗം എന്ന ഈ നടൻ്റെ ഈ അവസ്ഥയിൽ വലിയ രീതിയിലുള്ള ട്രോളുകൾ അയാൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അയാൾ പങ്കെടുക്കുന്ന എല്ലാ പ്രൊമോഷൻ പരിപാടിക്ക് താഴെയും വലിയ രീതിയിലുള്ള കമൻറ്റുകളും ട്രോളുകളും ഒക്കെ അയാൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അത് വെറുതെ കിട്ടിയതല്ല, അയാൾ ചോദിച്ചു മേടിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരാവശ്യവുമില്ലാത്ത, തനിക്ക് അത്രയേറെ പരിചയമൊന്നുമില്ലാത്ത, തൻ്റെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന മറ്റൊരു നടനെ പറ്റി വളരെ മ്ലേച്ഛമായ രീതിയിൽ, മോശകരമായിട്ടുള്ള രീതിയിൽ പരാമർശം നടത്തുന്നു. അതിനുശേഷം ഉരുണ്ട് കളിക്കുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റേതായിട്ട് ഇറങ്ങിയ ഒരു സിനിമയുണ്ടായിരുന്നു, ആർ ഡി എക്സ് എന്ന സിനിമ. അതൊരു സോളോ ഹിറ്റൊന്നുമല്ല. അയാളുടെ കൂടെ ആൻ്റണി വർഗീസ് എന്ന പെപ്പയും അതേപോലെ തന്നെ ധീരജ് മാധവും ബാബു ആൻ്റണിയും ലാലു ഒക്കെ ഒരു താരനിര തന്നെ ഉണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു. അത്യാവശ്യം വലിയ രീതിയിൽ അത് ഇവിടെ ഹിറ്റായ സിനിമയാണ്. അതിനുശേഷം എന്തോ അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ടാവാം അയാൾ ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുകയുണ്ടായി. പിന്നീട് ഇറങ്ങിയ ലിറ്റിൽ ഹാർട്ട് എന്ന സിനിമയും ഇപ്പോൾ ഈ തമിഴ് സിനിമയും വലിയ പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള സകല വിഷമവും സങ്കടവും എല്ലാം അയാളുടെ മുഖത്തുണ്ട്. അയാൾ ഒരു വേള കണ്ണ് നിറഞ്ഞ് കരയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി. പക്ഷേ യാതൊരു ദയയും അയാളെ ട്രോളുന്നവർ കൊടുക്കുന്നില്ല എന്നാണ്. കാരണം അവർ പറയുന്ന ഒരു ന്യായമുണ്ട്. മറ്റേതെങ്കിലും ഒരു നടനായിരുന്നു തൻ്റെ മികച്ച സിനിമയായിരുന്നെങ്കിൽ, ഇതിപ്പോൾ മികച്ച സിനിമയാണ് എന്നൊരു അഭിപ്രായം റിവ്യൂസ് പോലും കൊടുക്കുന്നില്ല. അതായത് മിക്ക മാധ്യമങ്ങളും അത്ര നല്ല സിനിമയൊന്നുമല്ല, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന തരത്തിൽ തന്നെയാണ് അതിന് റിവ്യൂ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഷെയ്ൻ നിഗത്തിൻ്റെ കാര്യത്തിൽ മേ വേറെ ഏതെങ്കിലും നടന്മാരായിരുന്നെങ്കിൽ അവരുടെ ഒരു സിനിമ പരാജയപ്പെട്ടാൽ പത്ത് പേരെങ്കിലും പറയുമായിരുന്നു, അയ്യോ അത് നല്ല പടമായിരുന്നു കാണേണ്ടിയിരുന്നു. പക്ഷേ ഇവനിത് ആവശ്യമായിരുന്നു എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നത്. സുഡാപ്പികൾ പോലും അയാളുടെ സിനിമ കാണാനില്ല. അയാൾ അതിൻ്റെ ഇടയ്ക്ക് ദൈവത്തെയൊക്കെ പിടിച്ച് ഇടയ്ക്കിടുന്നുണ്ട്. ഇടയ്ക്കിടുമ്പോൾ സുഡാപ്പികൾ തന്നെ പറയുന്നുള്ളൂ, ഹറാമായ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ദൈവത്തിനെ പിടിച്ച് ഇടയ്ക്കിടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എന്തായാലും അനിവാര്യമായിട്ട് തന്നെ ഉള്ളത് കാര്യം തന്നെയാണ് അയാൾക്ക് തിരിച്ചു കിട്ടുന്നതെന്ന്. കാരണം ഇത് അയാൾക്ക് തിരിച്ചറിവ് ലഭിക്കുമെങ്കിൽ അത് നല്ല കാര്യമാണ്. കാരണം അയാൾ മലയാള സിനിമയിൽ അത്രയൊന്നും കാൽ ഉറ ഉറപ്പിച്ചിട്ടില്ലാത്ത ഒരു യുവ നടൻ മാത്രമാണ്. പക്ഷെ അതിനു മുമ്പ് അയാൾ രാഷ്ട്രീയത്തിലേക്കും മതത്തിലേക്കുമൊക്കെ കടന്നുകൊണ്ട് പരസ്യമായിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പ് പലസ്തീൻ ഇസ്രായേൽ വിഷയമൊക്കെ വന്നപ്പോൾ പലസ്തീൻകാരുടെ തലക്കെട്ട് പോലുള്ള കെട്ടിയിട്ട് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നീട് ഉണ്ണിമുകുന്ദനെ പറ്റിയുള്ള മോശം പരാമർശം, അയാൾ പ്രകടമായിട്ട് തന്നെ ആൾ ഐസ് ഓൺ റാഫ പോലുള്ള പോസ്റ്റുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സിനിമ ഞങ്ങൾ കാണുന്നില്ല എന്നൊരു കൂട്ടം തീരുമാനിച്ചാൽ അത് വലിയ രീതിയിൽ അത് ബാധിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഷെയ്ൻ നിഗത്തിൻ്റെ കാര്യം തെളിയുകയാണ്. ഇത് എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. മുൻകാലങ്ങളിൽ പോലെയല്ല, ചിലരൊക്കെ വിചാരിച്ചാൽ ഒരു സിനിമയൊക്കെ നിസ്സാരമായിട്ട് പൊട്ടിക്കാൻ പറ്റും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. മാത്രമല്ല, താഴേക്ക്, അതായത് ആകാശത്തിൽ പറന്നു കിടക്കുന്ന ഏത് കൊലക്കമ്പനിയും നിലത്തേക്ക് ഇറക്കാനും ഇവരെ കൊണ്ട് സാധിക്കുമെന്ന് ഇപ്പോൾ ഈ ഷെയ്ൻ നിഗത്തിൻ്റെ അവസ്ഥ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.